കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിത അവസാനം വരെ അഭിമാനികളായിട്ട് നിൽക്കുന്ന 12 നക്ഷത്രക്കാരെ കുറിച്ച്. അപ്പോൾ ഒരു ചിന്താഗതി മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഉണ്ടാവാം. ബാക്കിയുള്ളവർക്കാർക്കും എന്താ, ബാക്കിയുള്ള 15 നക്ഷത്രക്കാർക്ക് ഇങ്ങനെ ഒരു ചിന്താഗതിയില്ലേ, അഭിമാനമില്ലേ എന്നൊരു ചിന്താഗതി ചോദ്യം അവിടെ ഉരുത്തിരിഞ്ഞു വരാം. നമ്മൾ ജനിക്കുന്ന സമയത്ത് ഓരോ ഗ്രഹങ്ങൾ നിൽക്കുന്ന അവസ്ഥയിൽ ഗ്രഹനില അല്ലെങ്കിൽ തലക്കുറി എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. ഇത് അനുസരിച്ചായിരിക്കും നമ്മുടെ ജാതകങ്ങൾ മിക്കപ്പോഴും വരിക. ഒരാൾ പോകത്തില്ല എന്ന് സങ്കല്പിക്കുന്ന ഒരു വഴിയെ, അല്ലെങ്കിൽ ഞാൻ ചെയ്യത്തില്ല എന്ന് വിചാരിക്കുന്ന കാര്യം ഇപ്പോഴല്ലെങ്കിൽ പിന്നീടായാലും അവർ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് വരാം. ഇന്ന് ഇഷ്ടപ്പെടാത്തൊരു വാഹനമായാൽ ഭാവിയിൽ ഏതെങ്കിലും കാരണത്താൽ ആരുടെയെങ്കിലും പ്രേരണ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ അടുത്തൊരു വർഷം ഇഷ്ടപ്പെട്ടതുകൊണ്ടായിരിക്കാം, അവരത് വാങ്ങിക്കേണ്ട അവസ്ഥയിലേക്ക് വരും. അപ്പം ഉദാഹരണം പറഞ്ഞാണ് കേട്ടോ. അപ്പം നമ്മൾ എന്നും അഭിമാനികളായിട്ട് നിൽക്കുന്ന 12 നക്ഷത്രക്കാരെ കുറിച്ച് നമ്മൾ വരുന്നത്. ആ ജാതകപ്രകാരമുള്ളൊരു വിഷയം, അതുപോലെ ഓരോ ജാതകങ്ങൾ നമ്മൾ പഠിക്കുന്നത് പ്രകാരം, ഓരോ പുസ്തകങ്ങൾ വായിക്കുന്നത് പ്രകാരം ഒക്കെയുള്ള കാര്യങ്ങളാണ്. ഞാനടക്കമുള്ള ഏത് ജ്യോത്സ്യന്മാരായാലും ഓരോ ഗ്രഹങ്ങൾ മാറുന്നതനുസരിച്ചുള്ള ഫലങ്ങളായാലും ഇങ്ങനെയുള്ള പ്രതാപശാലികളായിട്ടുള്ള അല്ലെങ്കിൽ വിജയിക്കുന്ന അല്ലെങ്കിൽ അഭിമാനികളായിട്ടുള്ള ഇങ്ങനെയുള്ള നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ കണക്കാക്കുന്നത്. നമ്മൾ ഒരു വ്യക്തിയുടെ പൂർണ്ണമായിട്ടും നോക്കണമെങ്കിൽ അത് ജാതകം പരിശോധിച്ചെങ്കിലേ മാത്രമേ പറ്റുള്ളൂ. പൊതുവെ ഉള്ള ഫലങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ഇതിൽ കൂടുതലായിട്ട് വ്യക്തത ആവശ്യമെങ്കിൽ ഒരു കാരണവശാൽ ഫോണിൽ കൂടെ ചോദിക്കാതെ കണ്ടിട്ട് നേരിട്ട് വന്ന് ചോദിക്കുക. അപ്പോൾ ഒരു ചോദ്യം ഉണ്ടാവും, നമ്മുടെ റിസപ്ഷൻ ബോക്സിലായാലും ഈ സ്ക്രീനിലായാലും ഒക്കെ നമ്പർ കൊടുത്തേക്കുന്നത് എന്തിനാണ്? അപ്പം അത് നമുക്ക് ഒന്നുകിൽ ബുക്കിങ്ങിനായിട്ടോ അല്ലെങ്കിൽ ചെറിയ ചില സംശയങ്ങൾ, നമ്മൾ പറഞ്ഞ കാര്യങ്ങളുള്ള സംശയങ്ങൾ ചോദിക്കാനായിട്ടാണ്. അപ്പം അത് മനസ്സിലാക്കുക. നമുക്കെന്തായാലും നക്ഷത്രത്തിലേക്കൊന്ന് കടക്കാം. ആദ്യത്തെ നക്ഷത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രം ഏറെ അഭിമാനികളായിട്ട് കണ്ടുവരാറുണ്ട്, അത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഒക്കെ. അതുപോലെ രണ്ടാമത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രത്തിനായാലും ദീർഘായുസ് ഉള്ള നക്ഷത്രങ്ങൾ ഒരുപാട് നക്ഷത്രമുണ്ട്. അതിൽ പെട്ട നക്ഷത്രം തന്നെയാണ് ഭരണി നക്ഷത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇവർ പറഞ്ഞ പോലെ മരിക്കുന്നവരെ ആയാലും അഭിമാനം കൈവിടാത്തൊരു ഇതായിരിക്കും. ഇവർക്ക് ദുരഭിമാനം എന്ന് പറഞ്ഞ അവസ്ഥ ഇവർക്ക് കണ്ടുവരാറില്ല. അതുപോലെ രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രം ഭഗവാന്റെ നാളാണ്. ഭഗവാനായാലും അഭിമാനം ഭഗവാൻ കൃഷ്ണന്റെ നാളാ രോഹിണി. രോഹിണി ഭഗവാൻ എന്നും അഭിമാനിയായിട്ട് തന്നെയാണ് നമ്മൾ പുരാണങ്ങളിൽ പറയുന്നത്. അതുപോലെ രോഹിണി നക്ഷത്രക്കാരുള്ള മിക്കവരിലും ഈ ഒരു അഭിമാന സ്വഭാവം കണ്ടുവരാറുണ്ട്. അടുത്ത തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രം ഞാൻ പറയാനറിയാം, മഹാദേവന്റെ നാളാണ്. തിരുവാതിര നക്ഷത്രക്കാർക്കും ഇങ്ങനെയുള്ള സ്വഭാവം ഇവർക്ക് ഉണ്ടായിരിക്കും. അടുത്തത് ആയില്യ നക്ഷത്രം. ആയില്യ നക്ഷത്രം ഞാൻ പറയാൻ തന്നെ അറിയാം, സർപ്പനക്ഷത്രമാണ്. സർപ്പനക്ഷത്രം പോലെ തന്നെ നമുക്ക് പെട്ടെന്ന് കോപിഷ്ഠരാകുന്ന നക്ഷത്രക്കാരായിട്ടും ആയില്യ നക്ഷത്രക്കാരെ പറയാറുണ്ട്. ഇവർക്ക് ഈ പറഞ്ഞതുപോലെ തന്നെ അഭിമാന സ്വഭാവം കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. അടുത്തത് പൂരം. പൂരം പിറന്ന പുരുഷൻ എന്നൊക്കെ പറയും, പൂരം പൊടി പൂരം എന്നൊക്കെ പറയും അല്ലേ? അപ്പൊ ആ പൂര നക്ഷത്രക്കാരിൽ സ്ത്രീകളിലായാലും പുരുഷന്മാരായാലും ഒക്കെ അഭിമാനം ഇവർക്ക് കണ്ടുവരാറുണ്ട്. ഇവർക്ക് എന്ത് വലിയ വിഷയമാണെന്ന് പറഞ്ഞാൽ ഇവർ അഭിമാനം വിട്ടവർ നിൽക്കുന്ന ഒരു അവസ്ഥ ഇവർക്ക് കണ്ടുവരാറില്ല. അടുത്തത് അത്ത നക്ഷത്രമാണ്. അത്ത നക്ഷത്രത്തിനായാലും ഈ പറഞ്ഞ വിഷയമുണ്ട്. പിന്നെ ചോതിക്കായാലും അഭിമാനം ഉണ്ടായിരിക്കും. അതുപോലെ എത്ര എന്തില്ലെന്ന് പറഞ്ഞാലും ഒരാളോട് കെഞ്ചാനോ അല്ലെ ഒരാളോട് പോയി അവൻ്റെ നില വിട്ട് പെരുമാറാനോ ഒരു ചിന്താഗതി ആ ഒരു ഇവർക്ക് ഒരിക്കലും ഉരുത്തിരിഞ്ഞു വരാത്ത നക്ഷത്രമാണ് ചോതി നക്ഷത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവർക്ക് ചോദിക്കാതെ തന്നെ എല്ലാം കിട്ടാറുണ്ട്. അടുത്തത് അനിഴ നക്ഷത്രം. ഒരുപാട് വിദ്വാൻമാരുടെ ഒരുപാട് വലിയ സ്ഥാനം അലങ്കരിക്കുന്ന നക്ഷത്രമാണ് അനിഴ നക്ഷത്രം എന്ന് വെച്ചാൽ ഇവർക്കും ഈ പറഞ്ഞ സ്വഭാവമുള്ളവരാണ്. അടുത്തത് മൂല നക്ഷത്രമാണ്. മൂല നക്ഷത്രത്തിന് ഇങ്ങനെയുള്ള സ്വഭാവ വിശേഷതകൾ കണ്ടുവരാറുണ്ട്. ഉത്രാടവും രേവതിയും പറയുമ്പം രണ്ടും ഒരുപോലെ തന്നെ ഏകദേശം ഏറെക്കുറെ ഒരേ സ്വഭാവ സവിശേഷതയും ഏറെക്കുറെ ഒരുപോലെ തന്നെ ഉയർച്ചയും താഴ്ചയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്ന രണ്ട് നക്ഷത്രങ്ങളാണ് ഉത്രാടമായാലും രേവതിയായാലും. ഇവർക്കും ഇങ്ങനെയുള്ള സവിശേഷതകൾ കണ്ടുവരാറുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ചിലപ്പോൾ ഈ ഒരു സ്വഭാവം ചിലപ്പോൾ 27 ആളുകൾക്കും ഉണ്ടായിരിക്കാം. അതൊക്കെ അവരുടെ ജാതകം പരിശോധിച്ചെങ്കിലേ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങൾ നിൽക്കുന്ന അവസ്ഥയിലും അംശത്തിലും ഭാവസ്ഥയിലും സ്ഫുടമൊക്കെ എടുത്തെങ്കിലേ പൂർണ്ണമായിട്ടും വേറെ ഏത് രീതിയിലുള്ള സ്വഭാവമായിരിക്കും എന്നൊക്കെ പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പം അതിന് നല്ല ഗ്രഹനില എടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ജാതകം, സമ്പൂർണ്ണ ജാതകം എഴുതുമ്പോഴായാലും സ്വഭാവ സവിശേഷതകൾ ഇവർക്ക് എഴുതാറുണ്ട്. പഞ്ചാംഗ ഫലം, തിഥി ഫലങ്ങൾ ഒക്കെ അങ്ങനെയുള്ളതൊക്കെ എഴുതുമ്പോൾ അത് സ്വഭാവം എഴുതും. പ്രധാനമായിട്ട് ഇന്ന ആഴ്ച ജനിച്ചു കഴിഞ്ഞാൽ ഇന്ന സ്വഭാവമായിരിക്കും, ഇന്ന തിഥി ജനിച്ചു ഇന്ന സ്വഭാവമായിരിക്കും, ഇന്ന ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ ഇന്ന സ്വഭാവത്തോടു കൂടിയതായിരിക്കും, ഇന്ന ശരീരപ്രകൃതി കൂടിയതായിരിക്കും, ഇന്ന അംഗലക്ഷണങ്ങളോട് കൂടിയതായിരിക്കും. അത് പറയുന്നത് കറക്റ്റ് ആയിരിക്കും. നമുക്ക് പൊതു സ്വഭാവങ്ങൾ എടുക്കുമ്പം ഉദാഹരണം പറയുക, പൂരനക്ഷത്രം. പൂരനക്ഷത്രം പറയുമ്പോൾ ചിങ്ങക്കൂറ. അപ്പൊ സിംഹം എന്തുവാ, എപ്പോഴും തടിച്ച് നിൽക്കുന്ന അവസ്ഥയാണ്. പക്ഷെ ഇവരുടെ ജാതകം നോക്കുമ്പോഴത്തേക്കും ആ ശരീരഭാഗം നമ്മൾ എടുക്കുമ്പോൾ അതിന് ശരീരകലകൾക്ക് കുറവൊക്കെ ആണെങ്കിൽ ചിലപ്പം പൂരനക്ഷത്രം വണ്ണം കുറവായിരിക്കും ഇവർക്ക് ജാതകത്തിൽ. പക്ഷേ അപ്പൊ അവർ കണക്ക് കൂട്ടിയേ ഇവർ ശരീരം വണ്ണമുള്ളവരാണോ അല്ലെങ്കിൽ ഇവർ മെലിഞ്ഞ സ്വഭാവക്കാരാണോ അല്ലെങ്കിൽ മെലിഞ്ഞ ശരീരപ്രകൃതി കൂടിയാണോ ഒക്കെ പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പം പൊതുഫലങ്ങൾ 100% ഒരു കൃത്യത ആവശ്യമെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു ജ്യോതിഷനെ സമീപിക്കുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.